അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് പ്രായാധിക്യം വർദ്ധിച്ച സമയത്ത് അദ്ദേഹം ചില വസിയത്തുകൾ നൽകിയിരുന്നു. ശീസ് നബി അലൈഹിസ്സലാം ജനിച്ച് വളർന്ന ശേഷം അദ്ദേഹം സ്വന്തം രക്ഷിതാവായ അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് മാത്രമായിട്ടാണ് സമയം ചെലവഴിച്ചു വന്നത്. ശീസ് നബി അലൈഹിസ്സലാം തൻ്റെ സഹോദരന്മാരെ സംബന്ധിച്ച കാര്യങ്ങളെല്ലാം പിതാവിൻ്റെ പക്കൽ നിന്ന് ഏറ്റുവാങ്ങുകയാണ്. അവർ തമ്മിലുണ്ടായിക്കൊണ്ടിരുന്ന തർക്കങ്ങളിലും വഴക്കുകളിലുമെല്ലാം ശീസ് നബി നീതിപൂർവം വിധി കൽപ്പിച്ചു കൊണ്ടിരുന്നു. ആദം അലൈഹിസ്സലാം ഇങ്ങനെ ഏകാന്തവാസം അനുഷ്ഠിച്ച് അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ അദ്ദേഹത്തിന് അള്ളാഹുവിൽ നിന്ന് ഇങ്ങനെ ഒരു സന്ദേശം ലഭിച്ചു. ആദമേ, അന്ത്യനാൾ വരെ നിനക്കും നിൻ്റെ സന്തതികൾക്കും ഞാൻ നിശ്ചയിച്ചിട്ടുള്ളതാണ് മരണം. അത് നിനക്ക് വരാൻ പോവുകയാണ്. മരണത്തെക്കുറിച്ചുണ്ടായി സന്ദേശം ലഭിച്ചപ്പോൾ ആദമിന് ഭയമുളവായി. അദ്ദേഹം മകന് വേണ്ടുന്ന ഉപദേശങ്ങളെല്ലാം നൽകിയതിനു ശേഷം വീണ്ടും ആരാധനയിലും സ്തോത്രങ്ങളിലും മുഴുകി. ആദം അലൈഹി ഇസ്ലാമിന് ശാരീരികമായ ഒരു ആരാധനയായി ദിവസേന അമ്പത് സമയങ്ങളിൽ നിസ്കാരം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അയ്യാമുൽ ബീദിലെ നോമ്പ് നിർബന്ധമായിരുന്നു. അശുദ്ധി സംഭവിച്ചാൽ കുളിക്കൽ നിർബന്ധമാണെന്ന വിധിയുണ്ടായിരുന്നു. രക്തം, ശവം, മദ്യം, പന്നിമാംസം ഇവ നിരോധിക്കപ്പെട്ടിരുന്നു. ഈ ആജ്ഞാ നിരോധനങ്ങളെല്ലാം മുറപ്രകാരം അനുഷ്ഠിക്കാനും നിലനിർത്താനും മക്കളോട് പൊതുവിലും ഷീസ് നബി അലൈഹി ഇസ്ലാമിനോട് പ്രത്യേകമായും അദ്ദേഹം താക്കീത് ചെയ്തു. അദ്ദേഹം സ്വന്തം മക്കളെയും പുത്രിമാരെയും വിളിച്ചു വരുത്തി അവരോടിങ്ങനെ ഉപദേശിച്ചു: നിങ്ങൾ ശൈത്താനെ സൂക്ഷിക്കണം, അവൻ്റെ ഒരാവശ്യത്തിനും കീഴടങ്ങരുത്. ഷീസിനെ നിങ്ങൾ നേതാവായും വിധികർത്താവായും സ്വീകരിക്കണം. സുഖമനുഭവിക്കാനായി നിങ്ങൾ ജീവിക്കരുത്. സ്ത്രീകളുടെ ആഗ്രഹത്തിന് കീഴടങ്ങാൻ പാടില്ല. ഓരോ സംഗതിയുടെയും അന്ത്യഫലം മനസ്സിലാക്കിക്കൊണ്ടല്ലാതെ പ്രവർത്തിച്ചു പോകരുത്. സൽഫലങ്ങളിൽ സംശയം തോന്നുന്ന സംഗതികൾ ഉപേക്ഷിക്കണം. ഓരോന്നിലും ഏർപ്പെടുമ്പോൾ പരിചയമുള്ളവരുമായി ആലോചന നടത്തണം. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിൽ നിന്ന് പല പാഠങ്ങളും പഠിക്കേണ്ടതുണ്ടെന്ന് മഹാന്മാർ ചൂണ്ടിക്കാട്ടുന്നു. ഒരൊറ്റ തെറ്റിനാണ് അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത്. അദ്ദേഹത്തിൻ്റെ മക്കളാകട്ടെ അനേകം പാപങ്ങളിൽ ഏർപ്പെടുന്നു. ആദമിൻ്റെ അനുഭവം മനസ്സിലാക്കിക്കൊണ്ട് ആ പാപങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കേണ്ടത് മനുഷ്യരുടെ ചുമതലയാണ്. ആദമിൻ്റെ സന്തതികളായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന നാൽപ്പതിനായിരം ആളുകൾക്കും അള്ളാഹുവിൻ്റെ അഭിഷ്ടങ്ങളെ അതിലംഘിക്കാതിരിക്കാൻ അദ്ദേഹം താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു. ആദം നബി അലൈഹി സ്വലാം ഒരിക്കലും വയർ നിറയെ ഭക്ഷണം കഴിച്ചിരുന്നില്ല. അനാവശ്യമായി സംസാരിക്കുകയോ ചിരിക്കുകയോ ചെയ്തിരുന്നില്ല. കറുത്ത വസ്ത്രങ്ങൾ അദ്ദേഹം ധരിച്ചിരുന്നില്ല. വാർദ്ധക്യകാലത്ത് അദ്ദേഹത്തിൻ്റെ ശരീരം നന്നെ ക്ഷയിച്ചു. അദ്ദേഹത്തിൻ്റെ വാരിയെല്ലുകൾ ഇരുഭാഗങ്ങളിലും കോണിപ്പടികൾ പോലെ ഉന്തി നിന്നിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ചെറു കുട്ടികൾ ആ എല്ലിന്മേൽ കൂടി കോണിപ്പടികൾ എന്ന പോലെ ചവിട്ടി ചുമൽ വരെ കയറിപ്പോവുകയും മറുവശത്തെ എല്ലുകളിന്മേൽ ചവിട്ടിക്കൊണ്ട് ഇറങ്ങുകയും ചെയ്തിരുന്നതായി കിസ്സകളിൽ പറയപ്പെടുന്നു. അന്ത്യകാലമായപ്പോൾ തൻ്റെ ചെറുകുട്ടികളോട് പോലും അദ്ദേഹം സംസാരിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മക്കൾ ഒരിക്കൽ അദ്ദേഹത്തോട് ഇങ്ങനെ സങ്കടം പറഞ്ഞു: ദയാലുവായ പിതാവെ, അങ്ങ് ഞങ്ങളോട് മിണ്ടാതിരിക്കുന്നത് ഞങ്ങളിൽ നിന്ന് വല്ല തെറ്റും സംഭവിച്ചത് കൊണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അങ്ങനെ വല്ലതും വന്നു പോയിട്ടുണ്ടെങ്കിൽ അങ്ങ് പൊരുത്തപ്പെട്ടു തരണം. അദ്ദേഹം ഇങ്ങനെ മറുപടി കൊടുത്തു: എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളെ, ഒരേ ഒരു തെറ്റ് വന്നതുകൊണ്ട് എന്നെ സ്വർഗാധിവാസം എനിക്ക് നഷ്ടമായി. ആ ദുഃഖം ഇന്ന് വരെയും എന്നിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. സ്വർഗത്തിൽ തന്നെ വീണ്ടും പ്രവേശിക്കാനുള്ള മാർഗങ്ങളിൽ മുഴുകിപ്പോയത് കൊണ്ടാണ് ഞാൻ സംസാരം ചുരുക്കിക്കൊള്ളണമെന്ന സന്ദേശം അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിച്ചതിനാൽ മക്കളുമായുള്ള സംസാരത്തിൽ നിന്ന് അദ്ദേഹം വീണ്ടും പിന്മാറി. അനന്തരം അള്ളാഹുവിനോട് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഞാൻ എൻ്റെ മിക്ക സമയവും കാർഷിക വൃത്തിയിലും കൈത്തൊഴിലുമായി കഴിച്ചു കൂട്ടിയത് കൊണ്ട് അനുയോജ്യമായ വിധത്തിൽ നിന്നെ ഓർമ്മിക്കുന്നതിന് എനിക്ക് സമയം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാ സൃഷ്ടികളുടെയും സ്തോത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്തോത്രം എനിക്ക് നീ അറിയിച്ചു തരണം. അതനുസരിച്ച് അള്ളാഹു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ എന്ന കീർത്തന വാക്യങ്ങൾ അദ്ദേഹത്തിന് അറിയിച്ചു കൊടുത്തു.
എല്ലാ മാഹാത്മ്യവും ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. അവൻ്റെ അനുഗ്രഹങ്ങളോട് യോജിക്കുന്ന വിധത്തിലും ആ അനുഗ്രഹ വർധനവിന് അനുരൂപമായ നിലയിലും അവനെ വാഴ്ത്തുന്നു എന്നാണ് ആ സൂക്തത്തിൻ്റെ അർത്ഥം. നടക്കാൻ തീരെ കഴിയാതെയായി. അക്കാലത്തൊരു ദിവസം അദ്ദേഹം സ്വന്തം മക്കളെ അരികിലേക്ക് വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, എനിക്ക് സ്വർഗത്തിലെ പഴം തിന്നുവാൻ അതിയായ ആഗ്രഹമുള്ളത് കൊണ്ട് നിങ്ങൾ പരിശുദ്ധ ബൈത്തുൽ മഅ്മൂറിൻ്റെ അരികെ ചെന്ന് നിന്നുകൊണ്ട് എൻ്റെ ആഗ്രഹം സാധിക്കുവാനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അവർ അപ്രകാരം പ്രാർത്ഥിച്ചപ്പോൾ ഹസ്രത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാം അനേകം മലക്കുകളുടെ അകമ്പടിയോടുകൂടി അവിടെ ആഗതനായി അവരുടെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു. പിതാവിൻ്റെ ആഗ്രഹം അവർ ജിബ്രീലിനോട് പറഞ്ഞു. എന്നാൽ നിങ്ങൾ പിതാവിൻ്റെ സന്നിധിയിലേക്ക് തന്നെ മടങ്ങിപ്പോവുക, അദ്ദേഹത്തിൻ്റെ ആഗ്രഹ സാധ്യതയ്ക്കുള്ള വഴികൾ ഞങ്ങൾ നോക്കുന്നു. അങ്ങനെ അവർ പ്രാർത്ഥനയിൽ നിന്ന് വിരമിച്ച് ആദം അലൈഹി ഇസ്ലാമിൻ്റെ അരികത്തേക്ക് മടങ്ങി. അവർ ചെന്നപ്പോൾ മാതാവായ ഹവാ ബീവി അരികെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. റൂഹിനെ പിടിക്കുന്ന മലക്കുകളെ കണ്ടിരുന്നത് കൊണ്ടാണ് ഹവാ ബീവി ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് മാറാതിരുന്നത്. എങ്കിലും ഹവ്വ അവിടെ സന്നിഹിതരായത് ആദമിന് ഇഷ്ടമായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, നീ എന്നെ സമീപിക്കരുത്, എനിക്ക് സംഭവിച്ച മുമ്പത്തെ ആപത്തിന് നീയാണ് കാരണം. എൻ്റെയും അള്ളാഹു നിയോഗിച്ചിട്ടുള്ള ഈ ദൂതരുടെയും ഇടയ്ക്ക് നീ തടസ്സമായെന്ന് വരാം. അനന്തരം അധികം താമസിച്ചില്ല, മലക്കുകൾ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആത്മാവിനെയും കൊണ്ട് സ്വർഗത്തിലേക്ക് പോയി. ഇതിൽ പിന്നെ ജിബ്രീൽ അലൈഹി ഇസ്ലാം തൻ്റെ അനുയായികളോട് കൂടി വീണ്ടും അവിടെ വന്നു. അദ്ദേഹം മയ്യത്തിൻ്റെ അടുക്കൽ കൂടി നിന്നിരുന്ന ആദം സന്തതികളോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ പിതാവിനെ സംബന്ധിച്ച് ഞങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഇനി നിങ്ങളിൽ നിന്ന് മരിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്തു കൊള്ളേണ്ടതാണ്. അനന്തരം ജിബ്രീൽ അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ പോയി സുഗന്ധ സാധനങ്ങൾ പുരു പുരട്ടിയ ഒരു വിരിപ്പും തുണിയും ചില വൃക്ഷങ്ങളുടെ ഇലയും കൊണ്ടുവന്നു. മലക്കുകൾ ആദ്യമായി ശവശരീരത്തെ കുളിപ്പിച്ചു, അതിൽ പിന്നെ കഫൻ ചെയ്തു. എന്ന് വെച്ചാൽ സുഗന്ധ സാധനങ്ങൾ പുരട്ടിയ തുണി കൊണ്ട് മൃതശരീരത്തെ മൂടിക്കെട്ടി. അങ്ങനെ അവർ ആദം നബിയെ മയ്യത്ത് കട്ടിലിൽ കിടത്തി ബൈത്തുൽ മഹ്മൂറിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് മയ്യത്ത് നിസ്കാരം നിർവഹിച്ചു. മസ്ജിദ് കൈഫിനോട് ചേർന്ന ഒരു സ്ഥലത്ത് മുറപ്രകാരം മറവ് ചെയ്തു. അബൂ ഖുബൈസ് മലയിലെ, അതായത് കാറുൻ കൻസ് എന്ന ഗുഹയിൽ മറവ് ചെയ്തതായി മറ്റൊരു നിവേദനത്തിൽ പറഞ്ഞു കാണുന്നു. ജലപ്രളയം വരെ ആദം അലൈഹി ഇസ്ലാമിൻ്റെ ഖബർ ആ ഗുഹയിൽ സ്ഥിതി ചെയ്യുന്നു ചെയ്തുവെന്നും പ്രളയകാലത്ത് മയ്യത്ത് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കപ്പലിൽ സൂക്ഷിച്ചുവെന്നും പ്രളയശേഷം പ്രസ്തുത മലയിലെ അതേ ഗുഹയിൽ തന്നെ മറവ് ചെയ്തുവെന്നുമാണ് ഈ നിവേദനത്തിൽ പറഞ്ഞിരിക്കുന്നത്. മയ്യത്ത് നിസ്കാരത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇമാമത്ത് നിർവഹിച്ചു, ഷീസ് നബി അലൈഹി ഇസ്ലാം ഇമാമത്ത് നിർവഹിച്ചു എന്നാണ് മറ്റൊരു നിവേദനം പറയുന്നത്. ഇമാം കഅബയെ അഭിമുഖീകരിച്ച് നിന്നുകൊണ്ട് നാല് തക്ബീറുകൾ ചൊല്ലി. മലക്കുകൾ ഇങ്ങനെ മയ്യത്ത് നിസ്കാരം നടത്തിയതിനാൽ ആദമിൻ്റെ സന്താനങ്ങൾക്ക് അത് കണ്ടുപഠിക്കാൻ സന്ദർഭം ലഭിച്ചു. ആദം നബിയുടെ ഇഹലോക ജീവിതകാലം തൊള്ളായിരത്തി അറുപത് കൊല്ലമാണ്. ഇരുപത്തൊന്ന് ദിവസം അദ്ദേഹം രോഗശയ്യയിൽ കിടന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം മുതൽ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ദുഃഖിതയായിരുന്ന ഹവ്വാ ബീവിയും ചരമം പ്രാപിച്ചു. ആദം അലൈഹി ഇസ്ലാമിൻ്റെ ഖബറിനടുത്തായി അവരെയും മറവ് ചെയ്തു. അവരുടെ മയ്യത്ത് മറവ് ചെയ്തത് ജിദ്ദയിലാണെന്നും ചില പണ്ഡിതന്മാർ പറഞ്ഞു കാണുന്നു. പ്രസിദ്ധ ഹദീസ് പണ്ഡിതനായ മൗലാന ഷാഹ് റഫിയുദ്ദീൻ ഇങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു: ഹസ്രത്ത് ആദം അലൈഹി ഇസ്ലാം സറൻദ്വീപിൽ പ്രവേശിച്ചത് ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. അന്ന് മുഹറം മാസം പത്തുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അന്ന് മുതൽക്കാണ് ആരംഭിക്കുന്നത്. അന്ന് മുതൽക്ക് സൗരവർഷമനുസരിച്ച് കണക്ക് കൂട്ടുന്നതായാൽ സൗരവർഷം തൊള്ളായിരത്തി മുപ്പതിൽ അദ്ദേഹം സ്വർഗം പ്രാപിച്ചുവെന്ന് കാണാം. ചന്ദ്രവർഷമനുസരിച്ച് കണക്കാക്കുമ്പോൾ അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറ് വർഷം ജീവിച്ചിരുന്നതായും സ്പഷ്ടമാകുന്നതാണ്. വാഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.